Hello my super ladies, welcome back to Zoi's study vlog. നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് തന്നെ സൗണ്ടിന് വോയിസിൽ ചില ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായിരിക്കും, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അതേ മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ചെറുപ്പക്കനെ പറഞ്ഞയച്ചു. അതിന് ശേഷം കുട്ടികൾക്ക് കുറച്ച് മാക്രോണി എഗ്ഗൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളിത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോമാമ വരാനായിട്ടുണ്ട്. ആദമിനോട് വേഗം കഴിക്കുകയെന്ന് പറയുമ്പോൾ അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ അവന് അവൻ്റെ സംസാരം കേൾക്കാൻ നല്ല രസമായിട്ട് ഇങ്ങനെ എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇതാ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുട്ടികളൊക്കെ പോയതിന് ശേഷം ഞാൻ കുറച്ച് മാക്രോണിയൊക്കെ എടുത്ത് ഭക്ഷണം കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം എനിക്ക് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ട്. കാരണം അത് കുട്ടികളൊക്കെ കഴിച്ചതൊക്കെ ഇവിടെ ഇട്ടേച്ച് പോയേക്കാണ്. പിന്നെ അവർ യൂണിഫോം ഇടുന്ന സമയത്തൊക്കെ അറിയാലോ, എല്ലാം വലിച്ചു വാരി ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ആ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാനിതേ ബുക്കുമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓഫീസ് വർക്കിനുള്ള ബുക്കും നോട്ട് പാഡും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇൻ ഇത് എന്ത് തൊഴിൽ വീതി വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് നോക്കാൻ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുത്തിട്ടുണ്ടെന്ന് അത് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എൽ ഡി സിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണം. കുറച്ച് എല്ലാ സബ്ജക്ട്സിലും വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പേപ്പർ കീറിയതൊന്നും നോക്കണ്ട കേട്ടോ, ഞാൻ തൽക്കാലം അതിലെഴുതി വെച്ചതാണ്. ഇനി ടൈം ടേബിളൊക്കെ ഉണ്ടാക്കണം. പക്ഷേ എനിക്ക് സമയം ഉണ്ടാവുമോ എന്ന് അറിഞ്ഞുകൂടാ. ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാനുള്ള പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണെങ്കിൽ പഠനം മര്യാദയ്ക്ക് നടക്കുമെന്നറിയാം. കുറേ ദിവസമായി സത്യം പറഞ്ഞാൽ പഠിച്ചിട്ട് ടൈം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി പഠിച്ചല്ലേ പറ്റൂ. ഓക്കെ, എനിക്ക് എല്ലാവരോടും തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് പേര് വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമില്ല ടൈമില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തുക. ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂറെങ്കിലും നിങ്ങൾ സമയം കണ്ടെത്തി ഇരിക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഞാനൊരു ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് സമയമില്ലല്ലോ എന്നുള്ള ടെൻഷനിലായിരുന്നു. അങ്ങനെ ഇരിക്കുകയായിരുന്നു ഒന്നും ചെയ്യാതെ. നിങ്ങൾ തന്നെ അറിയാലോ, ഒരു മാസത്തിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടത്. പക്ഷേ ആ ഒരു മാസത്തിന് ശേഷം ഇട്ട വീഡിയോ ഞാനൊരു മാസം മുൻപ് ഷൂട്ട് ചെയ്ത് വെച്ചായിരുന്നു. അതെനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണത് പോസ്റ്റ് ചെയ്യാൻ മറന്നത്, ചെയ്യാൻ പോസ്റ്റ് ചെയ്യാൻ ലേറ്റ് ആയത്. ഓക്കെ, അപ്പം അത്രയ്ക്ക് ഞാൻ എനിക്കൊന്നും സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനും ഇങ്ങനെ കരുതി ഇങ്ങനെ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് എന്തില്ല, നമുക്ക് സമയം കിട്ടൂല, പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കുറച്ച് നേരം ഇരിക്കണം എന്നുള്ളതിൽ ഞാനങ്ങനെ കുറച്ച് കുറച്ച് അരമണിക്കൂറൊക്കെ ഇരുന്ന് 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 ഒന്ന് സെറ്റായി വീണ്ടും ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പഴയ പോലെ എന്താ പറയുക, എൻ്റെ കുറച്ച് സമയമൊക്കെ എടുത്ത് ഞാൻ പഠനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ വീഡിയോ ഇടാൻ വിചാരിച്ചത്. നമ്മൾ വെറുതെ വീഡിയോയിൽ ഒരു ഒന്നും പഠിക്കാതെ വെറുതെ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിതേ ഒന്ന് ആദ്യം തന്നെ കംപ്ലീറ്റ് തൊഴിൽ വീതി നന്നായിട്ടൊന്ന് ഓടിച്ചെടുത്തിട്ടുണ്ട്.
പിന്നെ അതിൽ എൽ ഡി സി ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കി. പിന്നെ കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കി. അതൊക്കെയാണ് നമ്മൾ ആദ്യം തൊഴിൽ വീതിയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ I C D എസിൻ്റെ ഇന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ ഒരുപാട് പേരായിട്ട് എൽ ഡി സിയുടെ സ്റ്റഡി വ്ളോഗ് ഇടുമെന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു I C D S പഠിക്കേണ്ട, ഇന്ന് എൽ ഡി സിയുടെ തന്നെ ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എനിക്ക്. എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഏകദേശം ഒരു എഴുപത് ദിവസവും എഴുപത്തഞ്ച് ദിവസം ഇങ്ങനെ ഉള്ളൂ. ഇനി നമുക്ക് ജൂലൈ ട്വൻറ്റി സെവൻ തൊട്ട് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇനി അങ്ങോട്ടേക്ക് ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട് സിവിൽ സർവീസ് വിട്ടോന്ന്. അതൊന്നും വിട്ടിട്ടില്ല, അതൊന്നും ഒഴിവാക്കാൻ അങ്ങനെ തോന്നണമൊന്നുമില്ല. അതൊക്കെ എപ്പോഴും ഞാൻ എൻ്റെ ആഗ്രഹത്തിൻ്റെ കൂട്ടത്തിൽ മുറുക്കി പിടിച്ച് നിൽക്കുന്ന സാധനമാണ്. പക്ഷേ സിറ്റുവേഷൻസ് മാറുന്നതിനനുസരിച്ചിട്ട് എന്താ പറയുക, ആഗ്രഹങ്ങൾ ഒഴിവാക്കുന്നതല്ല, പല ഓരോരോ സമയത്ത് ഓരോരോ അവസ്ഥകൾ കാരണം പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ മുപ്പത്താറ് വയസ്സ് വരെ എനിക്ക് എഴുതാം, ഇനിയും സമയമുണ്ട്, ഞാനത് എഴുതുക തന്നെ ചെയ്യും. ഓക്കെ, ഈ എക്സാമൊക്കെ അടുക്കുമ്പോഴേക്കും ഭയങ്കര ടെൻഷനാണ്, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കും അറിയാം. എല്ലാവരും എന്നെ പോലെ പേടിച്ചിരിക്കുന്നവരാണെന്ന് എനിക്കറിയാം. കിട്ടുമോ കിട്ടൂലേ, നമ്മൾ പഠിച്ചത് ശരിയായ രീതിയിലാണോ, നമ്മൾ കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ, എല്ലാം നമുക്ക് സംശയങ്ങളായിരിക്കും. നമുക്ക് നല്ല പേടി ഉണ്ടാവും, എല്ലാം അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ സമയത്ത് എന്താണ് എല്ലാവരും മോട്ടിവേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സമയത്തൊന്നും മോട്ടിവേഷൻ തരാൻ തോന്നുന്നില്ല, തോന്നാഞ്ഞിട്ടില്ല, എനിക്കൊന്നും വരുന്നില്ല. കാരണം ഞാൻ തന്നെ ഒരു പകുതിയോളം ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അറിയാലോ, ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോരോ പരാതികളായിട്ടൊക്കെ വരുന്ന അതേ അവസ്ഥയിലാണ് ഞാനും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഫുൾ പവറിലായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു ഹാഫ് മോട്ടിവേറ്റഡ് ആണ്. പകുതി ഞാൻ പുറത്ത് നിന്ന് കണ്ടെത്തുകയാണ്, പല വീഡിയോസ് കണ്ടിട്ടും എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അത് കാണുക, മറ്റുള്ള വീഡിയോസ് നല്ല ടോപ്പേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് കാണുക. അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കണം പഠിക്കണം എന്നുള്ള തോന്നൽ വരും. എങ്ങനെയെങ്കിലുമൊക്കെ സമയം കണ്ടെത്തി നമുക്ക് പഠിക്കാൻ തോന്നും. ഇതൊക്കെ സ്വാഭാവികമാണ്. അപ്പം മാക്സിമം അതൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ ദേ ഞാനിപ്പം ചെയ്യുന്നത് എൻട്രിയുടെ ക്ലാസ് കണ്ടിട്ടാണ്. പെയ്ഡ് അല്ല കേട്ടോ, നമ്മുടെ യൂട്യൂബ് ക്ലാസ്സാണ്. അപ്പം എൻട്രിയുടെ ക്ലാസ്സൊക്കെ കണ്ടിട്ട് റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം റിവിഷൻ ചെയ്യാനുള്ള സമയം ഇല്ല. അത് ഒന്നാമത് ഞാൻ എൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇനിയും കംപ്ലീറ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് ഇനി ഇരുന്ന് പഠിക്കാനും ചെയ്യാനൊന്നുള്ള സമയമില്ല. അത് സോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ടോപ്പിക്സ് എന്ന് പറഞ്ഞല്ലോ, ആ ടോപ്പിക്സ് മാത്രം റിവിഷൻ ചെയ്യാന്നുള്ളതാണ് ഇപ്പം ചെയ്യുന്നത്. അതിൽ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. സത്യമായിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര പേടിയുണ്ട്. ദിവസങ്ങളിങ്ങനെ കൂടുന്തോറും എന്താ പറയുക, പഠിക്കണം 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 എന്നുള്ള തോന്നൽ കൂടി കൂടി വരികയാണ്. പക്ഷെ സമയമില്ലല്ലോ എന്നുള്ളൊരു പേടി ഉള്ളിലങ്ങനെ കിടക്കുന്നുണ്ട്.
അറിഞ്ഞൂടാ എങ്ങനെയാണെന്നൊന്നും. പക്ഷേ മാക്സിമം ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ മാക്സിമം ഞാൻ ഒരു ഒരു ദിവസം അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ പഠിക്കുമെന്നുള്ളത് ഉറപ്പിച്ചതാണ്. എങ്ങനെ എങ്ങനെയായാലും ഒഴിവാക്കില്ല ഒഴിവാക്കില്ല എന്നുള്ള കാര്യം ഷുവറാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക. എന്ത് ബുദ്ധിമുട്ട് വന്നാലും നിങ്ങളും പഠിക്കും എന്നുള്ളത് തന്നെ ഉറപ്പിക്കുക കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കായപ്പം ഞാൻ വിശന്ന സമയത്ത് ഒരു രണ്ട് രണ്ട് മണി രണ്ടരയ്ക്ക് ആയ സമയത്ത് ഞാനൊന്ന് കുറച്ച് മാക്രോണിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. ഒരു ഗ്ലാസ് ചായയും കുടിച്ചു. പിന്നെ ഒന്ന് ഫ്രഷായി. എന്നിട്ട് ഞാൻ വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളെന്ന് പറയുന്നത്, അല്ല സ്കൂളുള്ള ദിവസം എന്ന് പറയുന്നതാണ് നമുക്ക് കുറച്ചുകൂടെ പഠിക്കാനൊക്കെ ഉള്ളൊരു സമയം എന്ന് പറയുന്നത്. പിന്നെ വർക്ക് ഉണ്ടായിരിക്കും. വർക്ക് ഉണ്ടാവുന്ന സമയത്ത് രണ്ടും കൂടെ ഹാൻഡിൽ ചെയ്യാൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്നാലും മാക്സിമം എല്ലാത്തിനും സമയം കണ്ടെത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ എന്തുവാ പറയാനുള്ളത്? പിന്നെ എനിക്കിനി മലയാളം, ഇംഗ്ലീഷ്, മാത്സ് എല്ലാവരോടും എനിക്കത് തന്നെ പറയാനുള്ളത്. ഈ മൂന്ന് സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. എനിക്കത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഞാനതിൽ കുറച്ച് പിന്നോട്ടാണ്. മലയാളം, മാത്സ്, ഇംഗ്ലീഷ് അത് ഞാൻ പഠിക്കാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. പക്ഷെ അത് കൂടുതൽ പഠിക്കണം എന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ എനിക്ക് സബ്ജക്റ്റ് മറ്റുള്ള സബ്ജക്ട്സിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, എനിക്ക് അതിന് അതിനോട് വല്ലാത്തൊരു അട്രാക്ഷനാണ്. അപ്പോൾ എന്തായാലും റിവിഷൻ സമയത്ത് കൂടുതലും ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരുപാട് മാത്സ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജോലിക്കൊക്കെ കയറി തുടങ്ങിയപ്പം പിന്നെ അതിൽ നിന്നെല്ലാം എനിക്ക് പിന്നോട്ട് പോകേണ്ടി വന്നു. അപ്പം ആ തെറ്റുകളൊക്കെ ഒന്ന് തിരുത്തണം, റിവിഷൻ ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ആണ്, എയിമാണ് ഇപ്പോൾ ഉള്ളത്. അത് മാക്സിമം ട്രൈ ചെയ്യണം. എന്നാലേ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യാൻ പറ്റൂ എക്സാമിന് എന്നുള്ള കാര്യം നന്നായിട്ട് അറിയാം. പിന്നെ വൈകുന്നേരം വരെ കുട്ടികൾ വരുന്നവരെ ഇങ്ങനെ പഠിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുമായിട്ടുള്ള ചായ കൊടുക്കൽ, അവരെ പഠനം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാവും. വൈകുന്നേരം വരെയാണ് കാര്യമായിട്ടുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. രാവിലെ ഒരു പത്ത് മണി തൊട്ടിട്ട് ഒരു മൂന്ന് മണി മൂന്നര മണി വരെയാണ് നമ്മുടെ പഠനം കാര്യമായിട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വൈകാതെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോടൊക്കെ ഒന്ന് കാണാൻ പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീഡിയോ ഇട്ടപ്പം വീഡിയോ വീഡിയോ കാണാനൊന്നും ആരുമില്ലാന്ന് തോന്നുന്നു. എല്ലാവരും എൻ്റെ അടുത്തുനിന്ന് പിണങ്ങി പോയോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അപ്പോൾ എല്ലാവരും തിരിച്ചു വരാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഞാനും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാം. ഓക്കെ, അപ്പം thank you for watching. ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. നമുക്ക് എല്ലാവർക്കും എൽ ഡി സി നേടണം. എൽ ഡി സി ആയിക്കോട്ടെ, ഏത് എക്സാമുകളായിക്കോട്ടെ, നമ്മൾ എന്തിനാ നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമുക്ക് നേടണം. അത് നന്നായിട്ട് പഠിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. ആ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കണം. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു എന്താ പറയുക ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക, ഇംഗ്ലീഷും മാത്സൊക്കെ നന്നായിട്ട് മലയാളമൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബായ്.